ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു താളുകറിയാണ്. അത് kaattuthaal കൊണ്ടുള്ള ഒരു കറി. പുതിയ തലമുറയ്ക്കൊന്നും ഇതിനെപ്പറ്റി വലിയ അറിവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ പഴയ ആൾക്കാർ എല്ലാവരും കർക്കിടക മാസത്തിൽ നിർബന്ധമായിട്ടും ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. ഇപ്പോൾ കർക്കിടക മാസമാണല്ലോ, നമുക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നിങ്ങളും ഉണ്ടാക്കി നോക്കുക. ഇതെങ്ങനെയാണ് നമുക്ക് വൃത്തിയാക്കുന്നതെന്ന് നോക്കാം. ഇത് ഈ കൂമ്പ് ഇല നമ്മൾക്ക് അത് ഉപയോഗിക്കാൻ നമുക്ക് നല്ലതാണ്. ഇത് ഇങ്ങനെ കൂമ്പ് ഇതെടുത്ത് ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി അത് ഇങ്ങനെ കെട്ടണം. ഇത് ഇങ്ങനെ കെട്ടി ഇടുക. കൂമ്പ് ഇലകൾ അതിവിടെ വയ്ക്കുക. ബാക്കിയുള്ളത് എങ്ങനെയാണ് വൃത്തിയാക്കുന്നത് കാണിക്കുക. അധികം മൂത്ത തണ്ട് എടുക്കരുത്. ഇത് ഇങ്ങനെ ചീവണം. ഇങ്ങനെ നമുക്കിത് ചീവാൻ കിട്ടും. ഇത് ചീവി കഴിഞ്ഞാൽ നമുക്ക് അത് പിന്നെ കത്തിയുടെ ആവശ്യമില്ല. ഇതിങ്ങനെ അടത്തിയിടാം. ഇങ്ങനെ നമുക്ക് ഇതുപോലെ നമുക്ക് എല്ലാം വൃത്തിയാക്കാം. എല്ലാം ഒരുക്കി വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകിയെടുക്കാം. അടുപ്പത്ത് വച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പ്. നമ്മൾ പുളി ഒഴിച്ച് വേവിക്കുകയാണെങ്കിൽ ഇത് ചൊറിയില്ല. പുളി ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ. അത് നമുക്ക് ഇതിനകത്ത് ഒഴിക്കാം. പുളിവെള്ളം ഒഴിച്ചു. ഇത് നന്നായിട്ട് വേവണം. വെന്ത് താളൊക്കെ ഉടയണം. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇത് കാന്താരി മുളക് പൊടി ഇടാതെ കാന്താരി മുളക് ഇട്ട് അരച്ചിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ മുളക് പൊടി ഇടുന്നതിനേക്കാളും ടേസ്റ്റുണ്ട്. 1 ടീസ്പൂൺ മല്ലി, ഒരു അരമുറിയുടെ പകുതി തേങ്ങ ചിരണ്ടിയത്, 3-4 കഷ്ണം ചെറിയുള്ളി. ഇത് മൂന്നും നമുക്ക് നന്നായിട്ട് അരയ്ക്കണം. താള് നല്ല വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇത് നിറച്ചുണ്ടായിരുന്ന താളാണ്. വെന്ത് കഴിഞ്ഞപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ. അതാണ് താള് നമ്മൾ ഓർക്കും ഒത്തിരി ഉണ്ടായിരിക്കുമെന്ന്. ഇപ്പോൾ ഇത് പകുതി പോലും ഇല്ല. നന്നായിട്ട് വെട്ടിത്തിളച്ചു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അരപ്പിടാം. ഉപ്പും പുളിയും വെള്ളവും എല്ലാം കറക്റ്റായി നന്നായിട്ട് വെട്ടിത്തിളച്ചു. ഞാൻ ഇതിനകത്ത് ഇങ്ങനെ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിക്കണത്. കടുക് ഞാൻ വറുത്തിടാറില്ല, വേണ്ടവർക്ക് ഇടാം. താള് കറി റെഡിയായി. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.